ഈ മാസം 19-ന് തുടങ്ങുന്ന ICC champions ട്രോഫിയിൽ ഫൈനലിൽ ഇന്ത്യയും ഓസ്ട്രേലിയയും ഏറ്റുമുട്ടുമെന്ന് ricky ponting. സെമി ഫൈനലിലെത്തുന്ന മറ്റ് രണ്ട് ടീമുകളെയും പോണ്ടിംഗ് പ്രവചിച്ചു. ഇംഗ്ലണ്ട്, ദക്ഷിണാഫ്രിക്ക എന്നിവരാണ് മറ്റ് രണ്ട് ടീമുകൾ. ICC review എന്ന പരിപാടിക്കിടെയാണ് താരത്തിന്റെ പ്രവചനം. ചാമ്പ്യൻസ് ട്രോഫിക്ക് പാകിസ്ഥാനാണ് വേദിയാവുക. രാഷ്ട്രീയ കാരണങ്ങളാൽ ഇന്ത്യയുടെ മത്സരങ്ങൾ ദുബായിൽ നടക്കും. ഫൈനലിസ്റ്റുകളെക്കുറിച്ച് പോണ്ടിങ്ങിന്റെ പ്രവചനം ഇങ്ങനെ: ഇന്ത്യയെയും ഓസ്ട്രേലിയയെയും മറികടന്ന് മുന്നോട്ട് പോകാൻ മറ്റുള്ളവർക്ക് പ്രയാസമായിരിക്കും. രണ്ടു ടീമിലെയും താരങ്ങളെയും അവരുടെ അടുത്ത കാലത്തെ ICC ടൂർണമെന്റുകളും ഫൈനലുകളും നോക്കുക. ഇതിലെല്ലാം ഇന്ത്യയും ഓസ്ട്രേലിയയുമുണ്ട്. നിലവിൽ ഏറ്റവും മികച്ച ക്രിക്കറ്റ് കളിക്കുന്ന മറ്റൊരു ടീം പാകിസ്ഥാനാണ്. അവരുടെ അവസാനത്തെ കുറച്ച് ഏകദിന മത്സരങ്ങൾ മികച്ചതായിരുന്നു. നമുക്കറിയാം, ICC ടൂർണമെന്റുകളിൽ അവരുടെ ഭാവി പ്രവചിക്കാൻ കഴിയില്ല. എന്നാൽ അവരുടെ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കപ്പെട്ടെന്ന് തോന്നുന്നുവെന്നും പോണ്ടിംഗ് പറഞ്ഞു. 2002-ലും 2013-ലും ഇന്ത്യയും 2006-ലും 2009-ലും ഓസ്ട്രേലിയയും champions trophy നേടി. 2017-ൽ നടന്ന അവസാന ചാമ്പ്യൻസ് ട്രോഫിയിൽ പാകിസ്ഥാനാണ് കിരീടം നേടിയത്. കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.